ഹായ് ഹലോ, അങ്ങനെ ഞങ്ങൾ വീണ്ടും ഊട്ടിയിലെത്തി കേട്ടോ. എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ ഊട്ടി ഞങ്ങൾക്ക് അത്രയും പ്രിയപ്പെട്ടൊരു സ്ഥലമായതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് തന്നെ ഈ വന്നു പോകുന്നത്. പക്ഷെ ഇപ്രാവശ്യം വന്നതിന് വേറൊരു റീസൺ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഊട്ടിയിൽ ഞങ്ങൾ വന്നിട്ട് സ്റ്റേ ചെയ്ത ഹോട്ടലിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഡി നയൻ ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്രാവശ്യം നമ്മൾ ഊട്ടിയിൽ വന്നിട്ട് സ്റ്റേ ചെയ്തത് ഹോട്ടൽ Mayura Sudarshan എന്ന് പറഞ്ഞിട്ട് കർണാടക സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു ഹോട്ടലിലാണ് കേട്ടോ. ഈ ഒരു ഹോട്ടലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനോട് തൊട്ട് ചേർന്നാണ് ഇതേ കോമ്പൗണ്ടിൽ തന്നെയാണ് നമ്മുടെ കർണാടക ഗാർഡൻ ഉള്ളത്. കുറച്ച് നാളുകളായിട്ട് നമ്മൾ ഊട്ടിയിൽ വരുമ്പോൾ സ്റ്റേ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നൊരു സ്ഥലമാട്ടോ ഇത്. കാരണം കർണാടക ഗാർഡൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അതിനുള്ളിലൊരു സ്റ്റേ എന്ന് പറയുമ്പം അത് വലിയൊരു ആഗ്രഹമായിരുന്നു. ഇവിടെ നമുക്ക് റൂംസ് മാത്രമായിട്ടും ബുക്ക് ചെയ്യാം, കോട്ടേജായിട്ടും ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഞങ്ങളെടുത്തത് ദാ ഈ ഒരു വുഡൻ കോട്ടേജാണേ. ഡോറ് തുറന്നുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ വളരെ വിശാലമായിട്ടുള്ള റൂമാണ് കേട്ടോ. ഊട്ടിയിൽ നമ്മൾ വന്നാൽ അധികം ഉപയോഗിക്കാത്ത രണ്ട് സാധനങ്ങളാണ് എ സി ഫാനും. അധികമൊന്നല്ല, ഉപയോഗിക്കാറേ ഇല്ല. ആ രണ്ട് സാധനങ്ങളും ഇതിനുള്ളിലുണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു ടീപ്പോയും രണ്ട് ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നോക്കിയിട്ട് ഇതൊക്കെ നല്ല സ്ട്രോങ് ആണ്, നല്ല ഏതോ തടി കൊണ്ട് ഇതൊക്കെ ഉണ്ടാക്കിയേക്കുന്നതെന്ന് തോന്നുന്നു. ഇതൊരു ഡ്രസ്സിങ് ഏരിയ ആണ്, ഇത് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനുള്ളിലാണ് ഷെൽഫ് വരുന്നത്. ഇവിടെ ഒരു ടേബിളും ചെയറും ഉണ്ട്. ഇതാണ് വാഷ്റൂം. ഇതും നല്ല വലുതാട്ടോ. ട്വൻറ്റി ഫോർ അവേഴ്സും ഹോട്ട് വാട്ടറും കിട്ടും. നമ്മുടെ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്നൊരു വ്യൂ ആണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നേരെ ആ കാണുന്നതാണ് കർണാടക ഗാർഡൻ. എന്ത് ഭംഗിയാണെന്നറിയോ ഇവിടുന്ന് നോക്കുമ്പോൾ കാണാനായിട്ട്. ഫുൾ ഗ്രീനറിയാണ് നമ്മുടെ മുമ്പിൽ മുഴുവൻ. നമ്മൾ പുറത്തുനിന്നൊക്കെ കർണാടക ഗാർഡനിലേക്ക് വരുന്നത് ദാ ഒരു ഗേറ്റിൽ കൂടെ ആട്ടോ. അവിടുന്ന് പാസ് എടുത്തിട്ട് വേണം ഇതിനുള്ളിലേക്ക് വരാനായിട്ട്. നമുക്കിവിടെയാണ് സ്റ്റേ എങ്കിൽ നമുക്കിതെല്ലാം ഫ്രീ ആയിട്ട് നമുക്ക് എപ്പം വേണേലും ഗാർഡനിലേക്ക് പോവാം, ഇതെല്ലാം എൻജോയ്. നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള ആംബിയൻസ് ആയിട്ട് ഇതിൻ്റെ ചുറ്റിനുള്ളത്. ഞങ്ങളെ ഒരു ഡ്രോൺ വാങ്ങിയിട്ട് അഞ്ചെട്ട് മാസമായി കേട്ടോ. ഇതുവരെ അതൊന്ന് പുറത്തെടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതാ ഇവിടെ വന്നപ്പോൾ ഇവർ രണ്ടും കൂടെ അതൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. നമുക്ക് ഈ ഗാർഡൻ്റെ ഉള്ളിലേക്ക് ഡ്രോൺ വിടാൻ പറ്റില്ല, അതിന് സ്പെഷ്യൽ പെർമിഷനൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ കോട്ടേജിൻ്റെ മുമ്പിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. ആദ്യത്തെ ഒരു ഡ്രോൺ എക്സ്പീരിയൻസ് ആണ് ഇതാ ഈ കാണുന്നത്. ഇതാണ് ഞങ്ങളുടെ കോട്ടേജിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ. ഇവിടെ റൂംസൊക്കെ നമ്മൾ ബുക്ക് ചെയ്യുന്നത് കർണാടക സർക്കാരിൻ്റെ K S T D C എന്നുള്ള സൈറ്റ് വഴിയാണ്.
ഇവിടെ താഴത്തെ മൂന്ന് വുഡൻ കോട്ടേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇത് വന്ന് നോക്കിയിരുന്നു, പക്ഷെ നമുക്കിഷ്ടമായത് മുകളിലത്തെ ആയിരുന്നു. പിന്നെ ഇവിടെ റൂംസ് മാത്രമായിട്ടാണ് എടുക്കണമെങ്കിൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആട്ടോ. Two thousand two thousand five ഹൺഡ്രഡിനൊക്കെ rooms മാത്രമായിട്ട് കിട്ടും. പിന്നെ ഇപ്രാവശ്യം ഊട്ടിയിലെ ക്ലൈമറ്റ് നല്ലതായിരുന്നു കേട്ടോ. മഴയുണ്ടായിരുന്നു, പക്ഷെ അത് വൈകുന്നേര സമയങ്ങളൊന്ന് ചാറിപ്പോയതേ ഉള്ളൂ. ഡേ ടൈമിൽ നല്ല വെയിലും തണുപ്പുണ്ടായിരുന്നു. വെയിലെന്ന് പറഞ്ഞാൽ നല്ല അസാധ്യ വെയിലായിരുന്നു കേട്ടോ. പക്ഷേ ഈ തണുപ്പുള്ളതുകൊണ്ട് ഈ വെയിലിൻ്റെ ഒരു കാഠിന്യം നമുക്ക് അങ്ങോട്ട് അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കർണാടക ഗാർഡൻ മുഴുവൻ നമ്മൾ ഈ വെയിലത്താട്ടോ ചുറ്റി നടന്നത്. ഈ ഒരു ഗാർഡൻ തന്നെ ഒരു ദിവസം മുഴുവൻ കണ്ടു തീർക്കാനുണ്ട് കേട്ടോ. കാരണം ഏക്കർ കണക്കിന് സ്ഥലവും അതുപോലത്തെ കാഴ്ചകളുമാണ് അതിനുള്ളിൽ അവരൊരുക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് ദാവീദ് ഇതാ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പുറത്തേക്കുള്ള എൻട്രൻസ് തപ്പി നടക്കുക കേട്ടോ. ഇതിന് പല പല എൻട്രൻസ് ഉണ്ട്, പക്ഷെ പുറത്തേക്കുള്ളത് നമ്മൾ തപ്പി കണ്ടുപിടിച്ച് ഇറങ്ങണം. അതിനുള്ള ഒരു ശ്രമമാണ് ഈ നടക്കുന്നത്. കുറേ ഇതിൻ്റെ അകത്ത് കിടന്ന് ചുറ്റി കേട്ടോ. അവസാനം എന്താ ഒരു വിധത്തിൽ പുറത്തെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ വലിയൊരു തൂക്കുപാലം ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയായ ഒരു ബ്രിഡ്ജ് ദൂരേന്ന് നോക്കുമ്പോൾ കാണാനായിട്ട്. അതിൻ്റെ ചുറ്റിനും കുറച്ച് തേയിലത്തോട്ടവും പിന്നെ ദാ ഈ ഒരു കുളവും ഇതിൻ്റെ അകത്ത് ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. പല നിറങ്ങളിലുള്ള മീനുകളുണ്ടായിരുന്നു. ദാവീദ് വന്നപ്പോൾ തുടങ്ങിയ തൂക്കുപാലത്തിൽ കയറാൻ കയറാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ദാ അവനെ കയറ്റാനായിട്ട് ഞങ്ങൾ പോവാ കേട്ടോ. ഇതിൻ്റെയൊക്കെയുള്ള ഒരു എൻട്രൻസും ഒക്കെ സ്റ്റെയറും ഒക്കെ നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്. കയറുമ്പോൾ തന്നെ ഇവിടുന്ന് നോക്കുമ്പോഴൊരു വ്യൂ കണ്ടു, എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. ഇങ്ങനെ നോക്കുമ്പോൾ തോന്നും നമ്മൾ മാത്രമേ ഇതിനുള്ളിലുള്ളൂ എന്ന്. കാരണം അതുപോലൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു ആംബിയൻസ്. പക്ഷെ തിരക്കുണ്ടാവും കേട്ടോ. നമ്മൾ വന്നത് വീക്കെൻഡിലല്ല. വീക്കെൻഡിലാണെങ്കിൽ നല്ല തിരക്കായിരിക്കും. ഇപ്പോഴും ഇതിനുള്ളിൽ ആളുകളുണ്ട്, പക്ഷെ അതൊക്കെ പല പല സ്ഥലങ്ങളിലായിട്ടാട്ടോ. എല്ലാവരും ഇരിക്കുന്ന കുറേ പുൽത്തകിടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടാവും. ദാ ഇതാണ് ഇതിൻ്റെ ഉള്ളിലെ എൻ്റെ ഫേവറേറ്റ് ഏരിയ കേട്ടോ. ഇതിൻ്റെ അകത്തോട്ട് കയറിയ പിന്നെ നമുക്ക് ഇറങ്ങാനേ തോന്നത്തില്ല. നമ്മളിതിൻ്റെ ഭംഗി കണ്ട് ഇങ്ങനെ നടക്കും. ഒരുപാട് പൂക്കളുണ്ട് അവിടെ. എല്ലാം പൂക്കളുള്ള ചെടികൾ, ഇലച്ചെടികളൊന്നും ഞാനവിടെ കണ്ടിട്ടില്ല. എല്ലാം പൂക്കളുള്ള ചെടികൾ. അത് ഒരു പൂവിൻ്റെ തന്നെ ഒരുപാട് കളേഴ്സ് ഉണ്ടാവും. നല്ല ഭംഗിയായിട്ടാണ് ഇവരത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. ഒരുപാട് സ്റ്റാഫുണ്ട് നമുക്ക് തൊടാനും അതിൽ നിന്നൊരു കൊമ്പൊടിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. നമ്മൾ അവർ കളയാൻ കൊണ്ടുപോകണോ ചോദിച്ചാൽ പോലും അവർ തരത്തില്ല. അതുപോലെയാണ് അവരത് കെയർ ചെയ്ത് കൊണ്ടുപോകുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നമ്മൾ ഈ ഗാർഡൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയതാട്ടോ. ഇപ്പോൾ ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ തിരിച്ച് നമുക്ക് റൂമിലേക്ക് പോകണം. കാരണം ലഞ്ച് ടൈമായി, ദാവീദിന് വിശക്കുന്നുണ്ട്. ഇവിടുത്തെ സ്റ്റേ ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അതിന് സ്റ്റാഫും ഒക്കെ നല്ലതായിരുന്നു. പക്ഷെ ഒരൊറ്റ പ്രശ്നമുള്ളൂ, നമുക്ക് റൂമിലേക്ക് അവർ ഫുഡ് സെർവ് ചെയ്യത്തില്ല. അവർക്ക് റെസ്റ്റോറൻ്റ് ഉണ്ട്, നമ്മൾ അവിടെ പോയി കഴിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് സ്വിഗ്ഗിയിൽ നിന്നൊക്കെ ഓർഡർ ചെയ്ത് റൂമിൽ കൊണ്ടുവന്ന് കഴിക്കാം. ഇവർ സെർവ് ചെയ്യത്തില്ല, കാരണം തണുത്ത് പോകുന്നുള്ള റീസണാണ് അവർ പറയുന്നത്. അതൊരൊറ്റ പ്രശ്നം മാത്രമേ എനിക്കിവിടെ തോന്നിയുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു. അങ്ങനെ നേരെ നമ്മളിവരുടെ റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. റെസ്റ്റോറൻറ്റ് നമ്മുടെ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ, ഒരുപാട് നടക്കുകയൊന്നും വേണ്ട. പിന്നെ ഫുഡും എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആകെ എനിക്ക് തോന്നിയത് ആ റൂമിലേക്ക് സെർവ് ചെയ്യില്ല എന്നുള്ളൊരു മാത്രമാണ് കേട്ടോ. പക്ഷെ നമ്മൾ സ്വിഗ്ഗിയിൽ നിന്നൊക്കെ ഓർഡർ ചെയ്യുവാണെങ്കിൽ അത് കഴിക്കാനുള്ള പ്ലേറ്റും കാര്യങ്ങളെല്ലാം അവർ തരും കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമാണ് നമ്മളിവിടെ സ്റ്റേ ചെയ്തത് കേട്ടോ. ഈ ഒരു പീസ്ഫുൾ ആംബിയൻസ് ആണ് ഇവിടുത്തെ സ്റ്റേയുടെ ഏറ്റവും വലിയൊരു ഗുണം. അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനാണ് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. Thanks for watching.